മനാഫിന്റെ വില അവിടെയാണ് അറിയുന്നത്. ഇപ്പോ മനാഫിനെ ക്രൂശിക്കുന്നതും ഈ കേസ് കൊടുത്തതും ഒക്കെ വേണ്ടായിരുന്നു എന്ന് അർജുന്റെ കുടുംബം ചിന്തിക്കുന്നത് ഈ പോയിന്റിലാണ്. പോലീസിന് ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം മരണപ്പെട്ടു എന്നൊരു റിപ്പോർട്ട് പോലീസ് കൊടുക്കില്ല. നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഓരോ വരിയും ശ്രദ്ധാപൂർവം കേൾക്കണം. കാരണം മറ്റ് യൂട്യൂബ് ചാനലുകൾ എവിടെയും തന്നെ വന്നിട്ടില്ല, മറ്റാരും തന്നെ ഇത് പറഞ്ഞിട്ടില്ല. ഇതൊന്നും അറിയാതെയാണ് അർജുന്റെ കുടുംബം മനാഫിനെയും അതുപോലെ മറ്റുള്ളവരുമൊക്കെ യൂട്യൂബേഴ്സിനെയും മറ്റുള്ളവരെയും ഒക്കെ കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. FIR ഇപ്പോൾ വന്നിട്ടുള്ളതൊക്കെ അത് ഒരു അറിവുകേടാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ആ അറിവുകേടിൽ നിന്ന് അതിന്റെ മനാഫിന്റെ ആ ഒരു പ്രവൃത്തി ശരിക്കും എന്തായിരുന്നുവെന്നും എന്തിനാണ് മനാഫ് അർജുനെ എടുക്കാൻ വേണ്ടി അവിടെ കാത്തു നിന്നിരുന്നതെന്നും ലോറിന്റെ കാര്യം മറ്റല്ല, കുറച്ച് കാര്യങ്ങൾ ആരും പറയാത്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായി കാണുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായി ഇതിന്റെ താഴെ കമന്റായിട്ട് എഴുതുക. എന്തെങ്കിലുമൊക്കെ എഴുതുമ്പോൾ മാത്രമേ ഇത് മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഈ വീഡിയോ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമുക്ക് മാത്രമല്ല, അർജുന്റെ കുടുംബത്തിന് മാത്രമല്ല, മനാഫിന് വേണ്ടി മാത്രമല്ല, എനിക്കോ നിങ്ങൾക്കോ വേണ്ടി മാത്രമല്ല, മുഴുവൻ മലയാളികളുടെയും അറിവിലേക്കാണ്. ഇവിടെ നമുക്കറിയാമല്ലോ അർജുൻ ഷിരൂരിൽ അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽപ്പെട്ടിട്ടുള്ള ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾ, ആ മണിക്കൂറുകൾ ആരുമൊന്നും അറിഞ്ഞിരുന്നില്ല. കേവലം ഒരു ഡ്രൈവർ, ആ ഡ്രൈവർ എന്ന നിലയിൽ അവഗണിക്കുകയും ചെയ്തു എന്ന് പറയാതിരിക്കാൻ വയ്യ. പിന്നീടാണ് ഒരു ഡ്രൈവർ എന്നതല്ല, ഒരു മലയാളി എന്നതിന് ഒരു ആത്മബന്ധമുണ്ട് എന്നും ആ മലയാളിയെ വീണ്ടെടുക്കൽ നിർബന്ധമാണ് എന്നും മനാഫ് അടക്കമുള്ള അർജുന്റെ കുടുംബമടക്കമുള്ള മുഴുവൻ ആൾക്കാരും മുന്നോട്ട് വന്നത്, മലയാളികൾ ഒന്നടങ്കം മുന്നോട്ട് വന്നത്. പിന്നെ വന്നതൊരു വികാര തള്ളിച്ചയായിരുന്നു. ആ വികാര തള്ളിച്ച ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് കർണാടക സർക്കാർ പറഞ്ഞു പുഴയിലാണ് ലോറി ഉണ്ടാകുക, അവിടെ തിരയാമെന്ന്. പക്ഷേ ഇതിനിടയിൽ GPS signal ലഭിച്ചു എന്ന് പറയുമ്പോൾ പുഴയിലാണെങ്കിൽ ഇത് ലഭിക്കാൻ ചാൻസ് ഇല്ല, അതുകൊണ്ട് മണ്ണിനടിയിൽ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കരയിൽ എന്തായാലും തിരയാം, കാരണം പുഴയിലേക്ക് പോയാൽ ജീവനോടെ കിട്ടില്ല എന്നതുകൊണ്ട് ആദ്യം ജീവനോടെ കിട്ടാൻ സാധ്യതയുള്ളിടത്ത് തിരയാം എന്നതിൽ മനാഫും മനാഫിന്റെ ടീമും അന്ന് വന്നിട്ടുള്ള കുറച്ചു പേർ അറിയാമല്ലോ, രഞ്ജിത്ത് ഇസ്രായേൽ അടക്കമുള്ള മുഴുവൻ ആൾക്കാർ, വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ഞാൻ വിവാദത്തിലേക്കല്ല പോകുന്നത്. ശ്രദ്ധിക്കപ്പെടാതെ പോയ, ഒരുപക്ഷെ അർജുന്റെ കുടുംബം പോലും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു കാര്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഒന്ന് കൊണ്ടുവരികയാണ്. അപ്പോൾ അത്തരത്തിലാണ് കരയിൽ തെരച്ചിൽ നടത്തിയത്. കരയിൽ മണ്ണിനടിയിൽ ഇല്ല, ലോറി ഇല്ല എന്ന് ഉറപ്പിച്ച ശേഷമാണ് പുഴയിലേക്ക് പോയത്. ഇതാണ് ഇപ്പൊ നടക്കുന്ന ഒരു വിവാദം. ആ വിവാദം അവിടെ നിൽക്കട്ടെ, നമുക്കതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് വരാം. പിന്നെ അവിടെ മുതൽ ഇങ്ങോട്ട് കാണാതായ ആ നിമിഷം മുതൽ 72-ാമത്തെ ദിവസമാണ് അർജുനെ പുഴയിൽ നിന്ന് വീണ്ടെടുക്കുന്നത്. അതുവരെയുള്ള മനാഫിന്റെ നിലപാട് എന്തായിരുന്നു നമ്മൾ നോക്കണം. അർജുൻ വണ്ടിക്കകത്തുണ്ട്, ലോറിക്കകത്തുണ്ട്. ലോറിന്റെ ക്യാബിനിൽ നിന്ന് അർജുനെ കിട്ടി, ലോറിയും അർജുനും എടുത്തതിന് ശേഷം മാത്രമേ ഞാൻ ഇവിടെ നിന്ന് പോകുള്ളൂ. അർജുന്റെ കുടുംബത്തിന് അവർക്ക് കർമ്മങ്ങൾ നടത്താനെങ്കിലും അർജുൻ എനിക്ക് എത്തിച്ചു കൊടുക്കണം, ആ ഉത്തരവാദിത്വം ഞാൻ എടുത്തു എന്ന്. ഈശ്വർ മൽപ്പയും അത് തന്നെയാണ് പറഞ്ഞത്. ഇതിനിടയിൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മനാഫും അല്ലെങ്കിൽ അർജുന്റെ കുടുംബവും തമ്മിൽ എന്തൊക്കെയോ ചെറിയ കശപശകൾ ഉണ്ടായെന്ന് റൂമർ കേൾക്കുന്നു. ശരിയാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, അത് അവർ പറയട്ടെ. പക്ഷെ അർജുന്റെ കുടുംബക്കാർ മനസ്സിലാക്കാതെ പോയൊരു കാര്യമുണ്ട്. ഇപ്പോ ഈ 72-ാമത്തെ ദിവസം പുഴയിൽ നിന്ന് അർജുന്റെ ശരീരം ആ ലോറിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ആ കുടുംബത്തിൽ ഇൻഷുറൻസ് തുക കിട്ടാൻ പോകുന്നത്. അതിന് കാരണക്കാരനാകട്ടെ മനാഫുമാണ്, മറ്റാരുമല്ല. മനാഫ് പറയാണ്, ഇപ്പൊ അർജുൻ എന്തായാലും കിട്ടില്ല എന്ന് ഉറപ്പായി, ഇനിയിപ്പോ ലോറി എടുത്താൽ അത്രയും എക്സ്പെൻസ് കാര്യങ്ങൾ ചെലവഴിക്കണ്ട, ലോറി ഞാൻ ഇൻഷുർ എടുത്തോളാം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അർജുന്റെ വീട്ടുകാരുടെ കാര്യം, പ്രത്യേകിച്ച് അർജുന്റെ ഭാര്യയുടെയും കുട്ടിയുടെ കാര്യം പ്രശ്നമാകുമായിരുന്നു. എന്നാൽ മനാഫ് ഇവിടെ കൃത്യമായി ഒരു കാര്യം മനസ്സിലാക്കി, ഇൻഷുർ പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ അർജുൻ എന്തായാലും പോയി, മരണപ്പെട്ടെന്ന് ഉറപ്പായി, ലോറി കിട്ടാതായി, ലോറി കൊണ്ട് മുങ്ങുന്ന ഒരാളല്ല, കള്ളനല്ല അർജുൻ എന്ന് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് ലോറി എന്തായാലും കരയിലില്ലാത്തത് കൊണ്ട് പുഴയിൽ പോയി. പുഴയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ 3 മിനിറ്റിനുള്ളിൽ അർജുൻ നമ്മളെ വിട്ടു പോകും എന്ന കാര്യത്തിലും സംശയമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്ര ദിവസം കഴിഞ്ഞാലും അർജുന്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗമെങ്കിലും അവർക്ക് കർമ്മം നടത്താനും അതിലൂടെ DNA ടെസ്റ്റിലൂടെ അത് തിരിച്ചറിഞ്ഞ് സർട്ടിഫൈ ചെയ്യാനും സാധിച്ചാൽ മാത്രമേ അവർക്ക് ഇൻഷുറൻസ് കിട്ടൂ എന്നതാണ്. ഇൻഷുറൻസ് പരിരക്ഷ വേണം. ആ ഒരു കുട്ടിയുണ്ട്, അർജുന്റെ ഭാര്യയുണ്ട്, മറ്റു കുടുംബാംഗങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ അവർക്ക് കഴിഞ്ഞു പോകണം. അതിന് ഇൻഷുറൻസ് പൈസ എന്ന് പറഞ്ഞാൽ ആരുടെ ഔദാര്യമൊന്നുമല്ല, അവരുടെ അവകാശമാണ്. ആ അവകാശം വേണ്ട എന്നൊന്നും പറയേണ്ട ആവശ്യവുമില്ല. അപ്പോ ആ ഇൻഷുറൻസ് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി അർജുന്റെ ശരീരം കിട്ടേണ്ടതുണ്ട്. ഇനി അഥവാ അർജുന്റെ ശരീരം വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിലോ, അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്. മനാഫിന്റെ വില അവിടെയാണ് അറിയുന്നത്. ഇപ്പോ മനാഫിനെ ക്രൂശിക്കുന്നതും ഈ കേസ് കൊടുത്തതും ഒക്കെ വേണ്ടായിരുന്നു എന്ന് അർജുന്റെ കുടുംബം ചിന്തിക്കുന്നത് ഈ പോയിന്റിലാണ്. അതായത് ശരീരം അഥവാ കിട്ടിയില്ലായിരുന്നെങ്കിൽ, ഇനി അവർ നേരത്തെ പറഞ്ഞിരുന്ന പോലെ ലോറിന്റെ ക്യാബിനുള്ളിൽ ഒരുപക്ഷെ അർജുൻ ഇല്ലായിരുന്നുവെങ്കിൽ അർജുന്റെ ശരീരം കിട്ടിയില്ല, ലോറി പൊന്തിച്ചു, ശരീരം കിട്ടിയില്ല എങ്കിലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിലും അർജുന്റെ കുടുംബം ഒരുപാട് ബുദ്ധിമുട്ടിയേനെ. ഇൻഷുറൻസ് കിട്ടില്ല, പോലീസ് റിപ്പോർട്ട് കിട്ടാതെ ഇൻഷുറൻസ് കിട്ടില്ല, പോലീസുകാർ റിപ്പോർട്ട് കൊടുക്കുകയുമില്ല. കൊടുക്കാത്തതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ അർജുന്റെ ലോറി പുഴയിലേക്ക് പോയി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ അർജുന്റെ അവിടെ ലോറി നിർത്തി മറ്റേതെങ്കിലും വാഹനത്തിൽ കയറി പോയില്ല എന്ന് എന്താ ഉറപ്പ്? അതല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പരിക്ക് പറ്റി കിടക്കുകയാണ്, അതല്ലെങ്കിൽ അദ്ദേഹം വേറെ എങ്ങോട്ടെങ്കിലും പോയില്ല എന്ന് എന്താ ഉറപ്പ്? പോലീസിന് ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം മരണപ്പെട്ടു എന്നൊരു റിപ്പോർട്ട് പോലീസ് കൊടുക്കില്ല. മിനിമം 7 വർഷം മിനിമം 7 വർഷം കഴിയാതെ കോടതി ഈ അർജുൻ മരണപ്പെട്ടു എന്ന് സ്ഥിരപ്പെടുത്തി കൊടുക്കില്ല. അതായത് ഈ 7 വർഷക്കാലം, ഈ അർജുനെ കാണായതിനു ശേഷമുള്ള 7 വർഷക്കാലം ഇവർ തേരാ പാരാ നടക്കേണ്ടി വരും. കോടതികളും പോലീസ് സ്റ്റേഷനും കയറി സർക്കാർ ഓഫീസുകളും കയറി ഇങ്ങനെ നടക്കേണ്ടി വരുമായിരുന്നു അവരുടെ ജീവിതം ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. പണം ആവശ്യമുള്ള സമയത്താണ് കിട്ടേണ്ടത്. എന്ന് വെച്ചാൽ അർജുന് പകരം പണം ആവൂല, എങ്കിലും ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് സുരക്ഷിതമായ ഒരു സ്ഥാനം വേണം. അതിന് പണം അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ അതിന് തക്കവണ്ണമുള്ളൊരു തുക, ആ തുക ലഭിക്കാൻ വേണ്ടി മനാഫ് ബുദ്ധിപൂർവ്വം ചെയ്ത കളി അത് മനാഫിന് തന്നെ വിനയായി എന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. അതിലൊന്നാമത്തത് അർജുനെ വീണ്ടെടുത്തു എന്നത്. അർജുനെ വീണ്ടെടുത്തില്ലായിരുന്നുണ്ടെങ്കിൽ മനാഫിനെ സംബന്ധിച്ചിടത്തോളം മനാഫ് സുരക്ഷിതമായേനെ, അർജുനെ കിട്ടിയില്ല, ലോറിന്റെ ഇൻഷുറൻസ് വാങ്ങി മനാഫ് പോയി. ഇവിടെ അതിനുശേഷം അർജുന് ഒരു നിശ്ചിത തുക ശമ്പളം ഉണ്ട് എന്നയാൾ പറഞ്ഞ് മീഡിയയിൽ ഒരു റിപ്പോർട്ടാക്കി വെച്ചു. അതായത് ഒരു മാന്യമായ ഒരു തുക അവിടെ എഴുതി വെച്ചു. അത് കിട്ടിയോ കിട്ടിയില്ല എന്നുള്ളതല്ല, അവിടെ പിടിച്ചുകൊണ്ട് ആ കുടുംബം പ്രശ്നം ഉണ്ടാക്കിയപ്പോ അല്ലെങ്കിൽ ആ തുക ശരിയല്ല എന്ന് പറഞ്ഞപ്പോ അവർ തന്നെയാണ് അവരുടെ ഇൻഷുറൻസ് തുകയിൽ കടക്കൽ കത്തി വെച്ചേക്കണേ. ഈ പറഞ്ഞ 60 വയസ്സിനുള്ളിൽ ഇത്രയധികം ശമ്പളം വാങ്ങാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ നിന്നിങ്ങോട്ടുള്ള ആ ജീവിതത്തിന് ആവശ്യമായ ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു എമൗണ്ട് ആണ് അവിടെ ഇൻഷുറൻസ് തുകയായിട്ട് കിട്ടുന്നത്. അപ്പോൾ ആ കാലാവധിയും ഈ പറയുന്ന ആ എമൗണ്ടും കൂടി കണക്ക് കൂട്ടുമ്പോൾ ഒരു വലിയ തുക തന്നെ അത് അവർക്ക് കിട്ടും. അർജുന്റെ ഭാര്യയ്ക്കും കുട്ടിക്കും കിട്ടും. പക്ഷെ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ അർജുന്റെ ബോഡി കിട്ടണം. അപ്പൊ ബോഡി കിട്ടിയിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ ഇത് കിട്ടില്ല. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും മുൻനിർത്തിയാണ് മനാഫ് പറഞ്ഞത് അർജുന് ഇത്രയധികം ശമ്പളം കൊടുക്കുന്നുണ്ട് എന്ന്. അപ്പോ അതൊരു ആവറേജ് ആണ്, എല്ലാ തവണ അങ്ങനെ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പൊ അത് ഒരു റെക്കോർഡായി വരുമ്പോ സ്വാഭാവികമായും ശരീരം കിട്ടിയ നിലയ്ക്ക് അത് അവർക്ക് ഗുണകരമായാണ് വരിക. അതായത് ഒരു ജീവിക്കാൻ ആവശ്യമായ അവരുടെ ജീവിതം വലിയ പ്രശ്നമില്ലാതെ പോകാൻ തക്കവണ്ണമുള്ള ഒരു സിറ്റുവേഷൻ ഒരുക്കാൻ ആവശ്യമായ ഒരു നഷ്ടപരിഹാരം എന്തായാലും ഇൻഷുറൻസ് തുകയായിട്ട് അവർക്ക് ലഭിക്കേണ്ടതാണ്. പക്ഷെ ഈ ബോഡി കിട്ടിയത് കൊണ്ടാണ് അവർക്കത് സാധിക്കുന്നത് എന്നാണ് അർജുന്റെ വീട്ടുകാർ മറന്നുപോയത്. അതായിരുന്നു അവർ ഓർമ്മിക്കേണ്ടിയിരുന്നതും. ആ കാരണം കൊണ്ട് തന്നെ ഇനി മനാഫ് എന്തെങ്കിലും തെറ്റ് ചെയ്തു, അവർക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു എന്നാൽ തന്നെ അവർക്ക് ക്ഷമിക്കാവുന്നതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് ഇത് വ്യക്തമായി അവരുടെ കുടുംബത്തിന് പറഞ്ഞു കൊടുക്കാൻ അറിയുന്ന ആരും ഇല്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ടായിരുന്നെങ്കിൽ ആരെങ്കിലും ഒക്കെ പറഞ്ഞു കൊടുത്തേനെ, വെറുതെ കേസിനും വഴക്കിനും പോണ്ടാന്ന്. ഇപ്പൊ എന്തായി? ഇപ്പോ അർജുനെ വീണ്ടെടുത്തേ പറ്റൂ എന്ന് വാശി എടുത്തുകൊണ്ട് അവിടെ നിന്ന ആ മനാഫിനെ സംബന്ധിച്ചിടത്തോളം മനാഫിന് പാരയായി. അതിന് പോരാഞ്ഞിട്ട് ആ ഒരു ഇൻഷുറൻസ് സെക്യൂർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു തുക പറഞ്ഞു വെച്ചതിന് വേണ്ടി അതും പ്രശ്നമായി. അപ്പൊ ഇത് രണ്ടും മനാഫിന് പാരയായി, ഇവർക്കും അതൊരു വിഷയമായി മാറുകയും ചെയ്തു. അതായത് ഇതാണ് അവനവൻ കുഴിക്കുന്ന കുഴി, അല്ലെങ്കിൽ വെളുക്കാൻ തേച്ചത് വെള്ളപ്പാണ്ടാകുക എന്നൊക്കെ പറയുന്നത്. പിന്നെ ഇവിടെ ശരിക്കും എല്ലാവരും പറയുന്നത് പോലെ മനാഫിന് ഇത് വേണം എന്നാണ് ഇപ്പൊ എനിക്കും തോന്നുന്നത്. മനാഫ് ഞാനുമായിട്ട് സംസാരിച്ച സമയത്ത് പറഞ്ഞിരുന്നത് അവരുടെ കുടുംബം സെക്യൂർഡ് ആയിരിക്കണം, അതിനെ തന്നാൽ കഴിയുന്നത് ചെയ്യും എന്ന് തന്നെയാണ്. അത് ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലായതാണ്. കാര്യം 72-ാം ദിവസം വരെ അർജുനെ കിട്ടുന്നത് വരെ അവിടെ തുടർന്നപ്പോ അത് നമ്മൾ കണ്ടതാണ്, ഓർപ്പിച്ചതാണ്. ഇനി പ്രത്യേകിച്ച് കാര്യം പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഈ ഒരു കാര്യം, ഈ ബോഡി കിട്ടിയില്ലായിരുന്നുണ്ടെങ്കിൽ, അർജുനെ വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ 7 വർഷം, മിനിമം 7 വർഷം അവർക്ക് ഒന്നും ഒരു സഹായം ലഭിക്കില്ലായിരുന്നു സർക്കാരിൽ നിന്ന്. ഒരു പക്ഷേ ഈ സർക്കാർ കൊടുക്കുന്ന ഒരു 5-6 ലക്ഷം രൂപ സഹായം കിട്ടുമായിരിക്കും. അതിൽ തന്നെ നൂലാമാലകൾ വരും. കാരണം മരണപ്പെട്ടു എന്ന് സ്ഥിരപ്പെടുത്താത്തത് കൊണ്ട് ആ നഷ്ടപരിഹാരമായിട്ടോ അല്ലെങ്കിൽ സഹായധനമായിട്ടോ കൊടുക്കാൻ അവിടെയും ചില നിയമ തടസ്സങ്ങൾ വരും. ചുരുക്കം പറഞ്ഞാൽ ആരും സഹായിക്കാൻ ഉണ്ടാകാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ആ സാഹചര്യത്തിൽ നിന്നാണ് അർജുനെ വീണ്ടെടുക്കാൻ മനാഫ് അശ്രാന്ത പരിശ്രമം നടത്തുകയും അത് വിജയിക്കുകയും ചെയ്തത്. അതിന് പുറമെ ഇൻഷുറൻസ് തുക മാന്യമായി ലഭിക്കാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തത്. പക്ഷെ ഇത് രണ്ടും മനാഫിന് തന്നെ പാരയായി വരുന്നതാണ് ആയിട്ടാണ് നമ്മളിത് കണ്ടത്. ഇവിടെയാണ് അർജുന്റെ കുടുംബം തെറ്റിതിരുത്തേണ്ടത്. അവർക്ക് പറ്റിയിട്ടുള്ളത് അബദ്ധമാണ്. ഒരു പക്ഷേ മനാഫ് ഈ രീതിയിൽ പെരുമാറിയില്ലായിരുന്നുണ്ടെങ്കിൽ അടുത്ത 7 വർഷക്കാലം ഇവരുടെ കാലം ഇവരുടെ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ഇൻഷുറൻസ് തുക വാങ്ങിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഓട്ടത്തിലേക്കായിരിക്കും. അവർക്ക് കിട്ടില്ല. കാരണം പോലീസ് റിപ്പോർട്ട് കിട്ടില്ല, കോടതി റിപ്പോർട്ട് കൊടുക്കില്ല. ഇന്ത്യൻ എവിഡൻസ് ആക്ട് പ്രകാരം 7 വർഷം കാണാതായിരുന്നാൽ മാത്രമേ, ഒരു വിവരവും ലഭിക്കാതിരുന്നാൽ മാത്രമേ ആള് മരിച്ചതായിട്ട് രേഖപ്പെടുത്തൂ. അത് തന്നെ വലിയ ചൊറയാണ്, ഒരുപാട് ബുദ്ധിമുട്ടാണ്, അത്ര എളുപ്പത്തിൽ സാധിക്കുന്ന കാര്യമല്ല. നമസ്കാരം. ഞാൻ ഒരു 5 ലക്ഷം രൂപ നിങ്ങളോട് സാമ്പത്തിക സഹായം ചോദിച്ചിരുന്നു. ഒരു കുടുംബ സഹായമായിട്ടാണ്. ഇത് ഒരു ഫാമിലിയെ പിടിച്ച് ആത്മഹത്യയുടെ വക്കിൽ നിന്ന് പിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ടാണ്. അതിൽ നിങ്ങൾ 2.5 ലക്ഷം രൂപയോളം തന്നു കഴിഞ്ഞു. ബാക്കി ഒരു 2.5 ലക്ഷത്തിന് വേണ്ടിയിട്ട് ഞാൻ കൈനീട്ടിയിരുന്നു. പക്ഷേ സമയത്ത് പണം കിട്ടാത്തതുകൊണ്ട് ചെലവ് കൂടി വരികയാണ്. എന്തുകൊണ്ടാണ് ഇത്രയധികം ചോദിച്ചിട്ടും പണം കിട്ടാത്തത് എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. വരവ് കുറയുന്നത് ഒന്ന് എൻ്റെ തന്നെ അക്കൗണ്ടാണ്. എൻ്റെ പേഴ്സണൽ അക്കൗണ്ട് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് വിശ്വാസ്യത കുറയും. രണ്ടാമത്തത്, നമ്മുടെ വീഡിയോ റീച്ച് ഉള്ളതനുസരിച്ച് ചിലപ്പോൾ 1 ലക്ഷം 2 ലക്ഷം വ്യൂസ് ഉള്ള വീഡിയോയുടെ എൻഡിലാണ് ഇത് കൊണ്ടുവന്ന് കൊളുത്തുന്നത്. അപ്പോൾ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അത് അത്രയും ആൾക്കാർ ഒരു 100 രൂപയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭീമമായ ഒരു തുക കിട്ടിയിട്ടുണ്ടാകും എന്ന ധാരണയിൽ പലരും സാമ്പത്തിക സഹായം തരുന്നില്ല. യഥാർത്ഥത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ തുക എപ്പോൾ കിട്ടുന്നുണ്ടോ അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയുടെ ഈ ഭാഗം കട്ട് ചെയ്ത് കളയുമെന്ന്. ഈ ഭാഗം നിങ്ങൾ കാണുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ ആ പണം കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. കഴിയുന്ന ആൾക്കാർ ഒരു 100 രൂപയെങ്കിലും തന്ന് സഹായിക്കണം. വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. പിന്നെ middle class family welfare charitable trust എന്നൊരു ട്രസ്റ്റ് ഉണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ അക്കൗണ്ട് കാര്യങ്ങൾ ശരിയായി പ്രവർത്തിക്കാൻ വേണ്ടി ഒരു 2 മാസം കൂടി, 2-3 മാസം കൂടി സമയമെടുക്കും. അത് കഴിഞ്ഞാൽ ആ മേഖലയിലൂടെ ആയിരിക്കും എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്, നിങ്ങൾക്കറിയാൻ പറ്റും. പക്ഷേ ഈ ഒരു വിഷയം അതുവരെ കാത്തു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എൻ്റെ അക്കൗണ്ടിലൂടെ തന്നെ ചോദിക്കുന്നത്. വിശ്വസിച്ചേ പറ്റൂ, വേറെ മാർഗമില്ല. അവരെ പൊതു ഇടത്തേക്ക് ഇറക്കി വെക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ അത്തരത്തിൽ പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സാമ്പത്തിക സഹായം ഈ അക്കൗണ്ടിലേക്ക്, ഇത് ഗൂഗിൾ പേ ഫോൺ പേ നമ്പറാണ്, ഇതിലേക്ക് നിങ്ങൾ തരണം. മടിക്കരുത്, മറ്റു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്.